അതായത് ചില ആളുകൾക്ക് മരണഭയം ഇല്ല, മരിക്കാൻ പേടിയില്ല. വിശ്വാസികളായ അനേക കോടി മക്കൾക്ക് യേശുവിനെ പ്രതി മരിക്കാൻ അവർ തയ്യാറാകത്തക്ക വിധം മരണഭയമില്ലാതായി. മരണഭയമില്ലാതായത് ഈ മരണത്തിനപ്പുറത്ത് ഒരു നിത്യജീവൻ ഉണ്ടെന്ന് യേശു അവർക്ക് ഉറപ്പ് കൊടുത്തത് കൊണ്ടാണ് മരിക്കാൻ ഭയമില്ലാത്തത്. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. അതായത് എനിക്കറിയാവുന്ന ഒരു ചെറുപ്പക്കാരൻ വർഷങ്ങളായിട്ട് എന്നോട് പറയുന്നത്, അതായത് ചില സമയത്ത് അവനിങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുന്ന സമയത്ത് അവനിങ്ങനെ രണ്ട് കണ്ണും നിറഞ്ഞ് ഇങ്ങനെ കണ്ണുനീര് ഒഴുകുന്ന കാണാം. അപ്പൊ ഞാനിങ്ങനെ അവനെ തട്ടി വിളിച്ചിട്ട് ചോദിക്കും, നീ എന്തിനാ കരയുന്നത്? അപ്പൊ അവൻ്റെ അടുത്ത് പറയും, അച്ഛാ ഞാൻ ഒത്തിരി നാൾ ഈ ഭൂമി കാണത്തില്ല എന്ന് പറയും. ഞാൻ ഒത്തിരി നാൾ ഈ ഭൂമിയെ കാണത്തില്ല. അപ്പൊ ഞാൻ പറയും, നിനക്കെന്നെ മരിക്കാൻ അത്ര കൊതിയാണ്? അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറയും, എനിക്ക് എങ്ങനെയെങ്കിലും മരിച്ച് എൻ്റെ ഈശോയെ ഒന്ന് കണ്ടാ മതി. ഈ ചെറുപ്പക്കാരന് മരണഭയമില്ല. എന്നോടൊരു പെൺകുട്ടി പലതവണ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അച്ഛാ ഞാൻ 33 വയസ്സ് വരെ ജീവിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞത് നിനക്കെങ്ങനെ അറിയാം? അതെനിക്കറിയാം, ഞാൻ 33 വയസ്സ് വരെ ജീവിക്കത്തുള്ളൂ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിനക്ക് ജീവിക്കണ്ടേ? അയ്യോ, എനിക്ക് എങ്ങനെയെങ്കിലും മരിച്ച് എൻ്റെ ഈശോയെ കണ്ടാ മതി. എനിക്കിങ്ങനെയുള്ള അനേകം ചെറുപ്പക്കാരെ അറിയാം. അവരെന്താണ്? അവർക്ക് മരണഭയമില്ല. മരണഭയമില്ലാത്ത എന്താണ്? ഈ മരണത്തിന്റെ മേൽ അധികാരമുള്ള പിശാചിനെ നശിപ്പിച്ച് ജീവിതകാലം മുഴുവൻ മരണഭയത്തിൽ കഴിയുന്നവരെ വിടുവിക്കുന്ന യേശുവിന്റെ ശക്തി അവരനുഭവിച്ചത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പൗലോസ് ഒരു ഉന്മാദിയെ പോലെ ഒരിക്കൽ വിളിച്ചു പറഞ്ഞു, മരണമേ നിന്റെ ദംശനം എവിടെ, മരണമേ നിന്റെ വിശപ്പല്ലെവിടെ? എന്നിട്ട് ഫിലിപ്പിയിലെ തടങ്കൽ പാളയത്തിൽ കിടക്കുമ്പോ, ഫിലിപ്പിയിലെ തടവറയിൽ കിടക്കുമ്പോ അദ്ദേഹം ഇങ്ങനെ എഴുതി, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. മരിച്ച യേശുവിനോടുകൂടെ ആയിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഞാൻ ഈ ശരീരത്തിൽ തുടരുന്നത് നിങ്ങൾക്ക് വല്ല ഗുണം ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ്. എങ്കിലും മരിച്ച എൻ്റെ കർത്താവിനോടുകൂടെ ആയിരിക്കാനാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇത് ആത്മഹത്യാ ചിന്തയല്ല.